ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ മൂരിക്കുട്ടന്മാരെ രാവിലെ തന്നെ കുളിപ്പിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവന്മാരെ ഇങ്ങനെ രാവിലെ കുളിപ്പിക്കാറുണ്ടെങ്കിലും ഇന്നത്തെ കുളി ഒരു പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ ഇവന്മാരെ കൊടുക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ കൊണ്ടുപോകാൻ ആളുകൾ വരുന്നതിന് മുമ്പ് അവന്മാരെ രണ്ടുപേരെയും കുളിപ്പിക്കണം. രണ്ടുപേരെയും കുളിപ്പിക്കുന്നുണ്ട് അമ്മ. അവന്മാർ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം അവന്മാർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത്, രാവിലത്തെ വെള്ളവും ഭക്ഷണമൊക്കെ കൊടുത്ത് വയറ് നിറച്ച് വേണം നമുക്ക് ഇവന്മാരെ വിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് രണ്ടുപേരെയും രാവിലെ തന്നെ കുളിപ്പിക്കുവാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും അവർ വരും കേട്ടോ. ദാ അവർ വന്നിട്ടുണ്ട്. ഇനി അവന്മാരെ അഴിച്ച് നമ്മുടെ വീട്ടിലേക്ക് വണ്ടി കയറി വരില്ല, അതുകൊണ്ട് കുറച്ച് റോട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ അവന്മാരെ തൊഴുത്തിൽ നിന്ന് അഴിച്ചു. അഴിച്ചിനി അവന്മാരെ കൊണ്ടുപോവാണ്. അവന്മാരെ കൊണ്ടുപോകുമ്പം നമുക്ക് വിഷമമില്ലാഞ്ഞിട്ടല്ല, വിഷമമുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഉപജീവന മാർഗവും കൂടെ ആയതുകൊണ്ട് നമുക്ക് മറ്റു നിവൃത്തികളൊന്നുമില്ല, അവന്മാരെ കൊടുക്കണം നമുക്ക്. കറുമ്പനും ഇവരും ചേട്ടനും അനിയന്മാരെ പോലെയാണ് രണ്ടുപേരും. അങ്ങനെ തന്നെയാണ്. കറുമ്പൻ എവിടെ പോയാലും ചെറിയവൻ അവന്റെ ഒപ്പം പോവും, അവന്റെ പുറകെ പോകും. ഇപ്പോൾ അവന്മാർ കുഞ്ഞായിരിക്കുമ്പോൾ മേയാനൊക്കെ അവന്മാരെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകുന്നത് കൊണ്ട് അവന്മാർക്ക് വഴിയൊക്കെ നല്ല പരിചയമാണ്. അതുകൊണ്ട് മേയാൻ പോകുന്നതായിരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം രണ്ടുപേരും തുള്ളിക്കളിച്ചൊക്കെയാണ് പോകുന്നത്. കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ് അവന്മാരെ ഇവിടെ നമ്മൾ. ചെറിയവൻ കുറച്ച് വികൃതി കേട്ടോ, ഭയങ്കര ചാട്ടവും ബഹളമൊക്കെ ഉള്ളൊരു ആളാണ് ചെറിയവൻ. കറുമ്പൻ പിന്നെ അത്രയും പ്രശ്നക്കാരനൊന്നുമല്ല. അവന് കുറച്ച് ദേഷ്യം കൂടുതലാണെന്നേ ഉള്ളൂ. അല്ലാണ്ട് അവൻ ഇങ്ങനെ തുള്ളിച്ചാടി നടന്ന് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. തീരെ ചെറുതിലേ കൊണ്ടുവന്നതാണ് രണ്ട് മൂരിക്കുട്ടന്മാരെ നമ്മൾ. അതുകൊണ്ട് തന്നെ കുറേ നാൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്തൊരു കാര്യത്തിനോട് കുറച്ച് അറ്റാച്ച്മെൻറ്റൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്. എന്നാലും നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ വണ്ടി കുറച്ച് വഴിയിലേക്കാണ്, നമ്മൾ വഴിയിലേക്ക് എത്താറായി. ഇനി കറുമ്പൻ പോകുമ്പോൾ ആ കൂടെ അങ്ങനെ ചെറിയവൻ പോകുന്നുണ്ട്. അവനിപ്പോഴും നടക്കുന്ന സൈഡിലേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ് ചെരിഞ്ഞിട്ടാണ് കേട്ടോ. പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ചിലപ്പോൾ കണ്ടതുകൊണ്ടാവാം, അല്ലെങ്കിൽ നാല് ചാട്ടം ചാടേണ്ട സമയമൊക്കെ കഴിഞ്ഞു അവന്റെ. എന്നാലും ചാടുകയൊക്കെ ചെയ്തു കക്ഷി.
നമ്മൾ വണ്ടി കിടക്കണോടത്തേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി അവന്മാർക്ക് കയറാൻ പറ്റുന്നൊരു ഹൈറ്റിലല്ല കിടക്കുന്നത്. പിന്നെ അവന്മാർക്ക് കയറാനും വണ്ടിയിൽ കയറാനും കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ അവന്മാർ മേയാൻ വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇപ്പം മേയാൻ വന്നതാണെന്നുള്ള രീതിക്ക് അവന്മാർ കഴിക്കുന്നൊക്കെയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴാണ് കറുമ്പനൊന്ന് ചാടുന്നത്. ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി അവരിത് അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് അവന്മാർക്ക് കയറാൻ പാകത്തിന്. കറുമ്പൻ കയറി. കറുമ്പൻ നമ്മളൊന്ന് പതുക്കെ കയറാൻ പറഞ്ഞതേ അവൻ ചാടി കയറി കേട്ടോ. കറുമ്പൻ കയറിയത് കൊണ്ട് തന്നെ അവന്റെ കൂടെ ഇങ്ങനെ പോകുന്നൊരു ശീലം നമ്മുടെ ചെറിയവനുള്ളത് കൊണ്ട് അവനും മടി കാണിച്ചെങ്കിലും രണ്ടുപേരും കയറി. നമ്മളത് അവന്മാരെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഹൈറ്റ് കുറവായതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ അവന്മാരെവിടെയും വീണ് പോവാതിരിക്കാൻ വേണ്ടി ഒന്ന് കയറ് മുകളിൽ കൂടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന്മാരെ കൊണ്ടുപോവാണ് കേട്ടോ. ചെറിയവൻ ചെറുതായിട്ടൊന്ന് വീഴാൻ തുടങ്ങി, അതാ വീണു. എന്നിട്ട് നിന്നു, കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇതാണ് നമ്മുടെ മൂരിക്കുട്ടന്മാരെ മേടിച്ച സമയത്തുള്ള ഫോട്ടോയാണിത്. മേടിച്ചപ്പോഴും അവർ ഒരുപോലെ തന്നെ കൊണ്ടുവന്നു, പോകുമ്പോഴും അവർ ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. ഇനി ഇവന്മാരുടെ വീഡിയോസൊന്നും നമ്മുടെ ചാനലിൽ കാണില്ല, അവന്മാരെ നമ്മൾ കൊടുത്തു. പുതിയ മൂരിക്കുട്ടനെ മേടിക്കണം നമുക്ക്. ഇനി അവരുടെ വീഡിയോസായിരിക്കും നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുക.